B T V. Being with you. The community channel.
കുട്ടികളെ എങ്ങനെ വളർത്താം? അച്ഛനമ്മമാർക്ക് കുട്ടികളെക്കുറിച്ചുള്ള പരാതികൾ ധാരാളമാണ്. ഭയങ്കര ദേഷ്യമാണ്, കള്ളം പറയുന്നു, ചീത്ത വാക്കുകൾ മാത്രമേ പ്രയോഗിക്കൂ. ഇങ്ങനെ നൂറുകണക്കിന് പരാതികളുമായിട്ടാണ് ആളുകൾ വരാറുള്ളത്. ഈ കുട്ടി ഇങ്ങനെയാകാനുള്ള കാരണം തങ്ങൾ തന്നെയാണോ എന്ന് പലപ്പോഴും മാതാപിതാക്കൾ ചിന്തിക്കാറില്ല. അതുകൊണ്ട് കുട്ടികളെ എപ്രകാരമാണ് നാം വളർത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നാം മനസ്സിരുത്തി ആലോചിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളുടെ കുട്ടികളോടുള്ള സമീപനം, കുടുംബാന്തരീക്ഷം, അവർ വളർന്നു വരുന്ന സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങൾ എന്നിവ ഓരോ കുട്ടിയുടെയും സ്വഭാവ രൂപീകരണത്തെയും വ്യക്തിത്വ വികസനത്തെയും സ്വാധീനിക്കും. കുട്ടി സ്വഭാവ വൈകൃതമുള്ളവനാണെങ്കിൽ കാരണം മറ്റൊന്നുമല്ല, അവൻ വളർന്ന സാഹചര്യം തന്നെയാണ് പ്രധാന വില്ലൻ. ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങളെ സാഹചര്യവുമായി കൂട്ടിയിണക്കി വേണം പരിഹരിക്കാൻ. ഒന്ന്, കുട്ടികളെ അളവില്ലാതെ സ്നേഹിക്കാൻ കഴിയേണ്ടതുണ്ട്. ഉപാധികളില്ലാതെ കുട്ടികളെ സ്നേഹിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. ശരിയായി സ്നേഹിക്കപ്പെടുന്നതിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർ പഠിക്കും. ഇത് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മാതാപിതാക്കളുടെ മാനസിക നില കുട്ടികളോടുള്ള സ്നേഹത്തെ ഒരിക്കലും ബാധിക്കുകയും ചെയ്യരുത്. സ്നേഹം കുട്ടിക്ക് ബോധ്യപ്പെടുന്നതും സ്ഥിരം സ്വഭാവമുള്ളതുമാകണം. സ്നേഹം മനസ്സിലിരുന്നാൽ മതി, പ്രകടിപ്പിച്ചാൽ കുട്ടികൾ വഷളാകുമെന്ന പഴഞ്ചൻ ചിന്താശൈലികൾ ഏറെ ദോഷം ചെയ്യും. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ കയ്യിലെ നാണയത്തുട്ടുപോലെ ഉപയോഗശൂന്യമാണെന്ന് തിരിച്ചറിയണം. കുട്ടികളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവരിൽ ചിട്ടയും ശീലങ്ങളും രൂപപ്പെടുത്തിയെടുക്കുന്നതും. വ്യക്തവും സ്ഥിര സ്വഭാവമുള്ളതുമായ നിർദ്ദേശങ്ങൾ വേണം കുട്ടികൾക്കു നൽകാൻ. പ്രായത്തിനനുസരിച്ച് കുട്ടിയുടെ സ്വഭാവ രീതി മാറും. അത് മനസ്സിലാക്കി വേണം അവരോട് പെരുമാറാൻ. മാതാപിതാക്കളുടെ സമീപനം ഒരിക്കലും പരസ്പര വിരുദ്ധമാകരുത്. ശിക്ഷണം സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കുട്ടിയുടെ അഭാവത്തിലത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. മാതാപിതാക്കളുടെ പരസ്പര വിരുദ്ധമായ നിർദ്ദേശങ്ങൾ കുട്ടിയുടെ വ്യക്തിത്വ വികാസത്തെയും തീരുമാനമെടുക്കാനുള്ള കഴിവിന്റെ രൂപീകരണത്തെയും സാരമായി ബാധിക്കും. കുട്ടിക്ക് പറയാനുള്ളത് കേട്ട് മനസ്സിലാക്കിയ ശേഷം കാര്യകാരണ സഹിതം നിർദ്ദേശം നൽകുകയാണ് വേണ്ടത്. വളരെ ശാസ്ത്രീയമായി വേണം കുട്ടികളെ ശിക്ഷിക്കാൻ. ശിക്ഷയെന്ന് കേൾക്കുമ്പോഴേക്കും വടിയും അടിയും തൊഴിയും മനസ്സിലേക്ക് ഓടിയെത്താം. എന്നാൽ അടിയൊരിക്കലും ഒരു പ്രധാന ശിക്ഷാമാർഗമായി സ്വീകരിക്കാൻ പാടില്ല. അടി കിട്ടുന്തോറും ചില കുട്ടികൾ കൂടുതൽ വാശിയുള്ളവരായി തീരാം. ഇവരിൽ സ്വഭാവ വൈകല്യങ്ങളും കൂടുതലായി കാണും. അതിനാൽ വടി ഒഴിവാക്കി പകരം ചെയ്ത തെറ്റിന് കുട്ടിയെക്കൊണ്ട് ക്ഷമ പറയിക്കുക, നൽകി വരുന്ന സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും താൽക്കാലികമായി പിൻവലിക്കുക തുടങ്ങിയ ശാസ്ത്രീയ ശിക്ഷാരീതികൾ അവലംബിച്ച് കുട്ടികളുടെ സ്വഭാവ വൈകൃതങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുക എന്നത്. എത്ര വലിയ തിരക്കാണെങ്കിലും അച്ഛനമ്മമാർ കുട്ടികൾക്കൊപ്പം അല്പസമയം ചിലവഴിക്കുന്നത് കുട്ടികളുടെ മാനസിക വളർച്ചയെയും സ്വഭാവ പെരുമാറ്റ രീതികൾ സൃഷ്ടിക്കുന്നതിലും വമ്പിച്ച സ്വാധീനമുണ്ട്. അല്പസമയം അവരോടൊപ്പം ചെലവഴിക്കുകയും കളിക്കുകയും മറ്റും ചെയ്ത് പരസ്പരം ഇടപഴകുന്നതിനുള്ള സാഹചര്യം ഒരുക്കണം. ഇവിടെ കുട്ടിയുടെ ഇഷ്ടത്തിനു വേണം പ്രാമുഖ്യം നൽകാൻ. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് ദമ്പതികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിജയകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് നല്ല മാതാപിതാക്കളാകാനും കഴിയും. ഇവർ പുലർത്തുന്ന പരസ്പര സ്നേഹം, ബഹുമാനം, വിശ്വാസ്യത എന്നിവ കുടുംബത്തിന് തന്നെ സുരക്ഷിതത്വബോധം ഉണ്ടാക്കുന്നു. കുട്ടിയോട് മാത്രം സ്നേഹം പ്രകടിപ്പിച്ചാൽ പോരാ, അച്ഛനമ്മമാർ തമ്മിലുള്ള സ്നേഹവും സൗഹാർദ്ദവും പരസ്പര ബഹുമാനവും കുട്ടിയെ കൂടി ബോധ്യപ്പെടുത്തുകയും വേണം. ഇത് കുട്ടികളെയും ആഹ്ലാദഭരിതരാക്കും. മാത്രമല്ല, അച്ഛനും അമ്മയും എത്രത്തോളം സ്നേഹിക്കുന്നുവെന്ന് അവർക്ക് അറിയാനാവുകയും ചെയ്യും. കുട്ടികൾക്ക് ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹജീവികളോടുള്ള സ്നേഹം, ആത്മാർത്ഥത, സത്യസന്ധത, അർപ്പണബോധം, ഉത്തരവാദിത്തബോധം തുടങ്ങിയവക്ക് പ്രാധാന്യം നൽകണം. ഇത് കുട്ടികളിൽ സേവന തൽപരതയും ആത്മവീര്യവും ഉണ്ടാക്കും. കുടുംബത്തിൽ എല്ലാവരും പരസ്പര ബഹുമാനത്തോടെ വേണം പെരുമാറാൻ. മാതാപിതാക്കൾ തമ്മിലും കുട്ടികളോടും ബഹുമാനം പുലർത്തുന്നത് അവരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുട്ടികളോടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിന് കഴിഞ്ഞില്ല എന്ന് വിശദീകരിക്കാനെങ്കിലും സാധിക്കണം.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.